നമസ്കാരം. ഈ പക വീട്ടാനുള്ളതെന്ന് നമ്മൾ പറയാറില്ലേ, ഒരു വല്ലാത്ത പക വീട്ടൽ. എന്റെ പൊന്നരുൺകുമാറെ, യൂത്തന്മാരെ ഇങ്ങനെ പക വീട്ടി നശിപ്പിക്കരുതായിരുന്നു. അതായത് ചിലർ പകരം വീട്ടുന്നതൊക്കെ എത്ര രസകരമായിട്ടാണ്, എത്ര നൈസായിട്ടാണെന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ 2 ദിവസം ഡോക്ടർ അരുൺകുമാറിന്റെ തോളിൽ കയറി പീഡനക്കഥ ആരോപിച്ച് ആർത്തുല്ലസിച്ചിരുന്ന യൂത്തന്മാരെ ദേ ആ പുന്നമടക്കായലിന്റെ ചെരുവിൽ നാലായിട്ട് വലിച്ചു കീറിയെടുത്തിട്ടിട്ടുണ്ട്. കേവലം ഒരു ഊത്തിന്റെ മുന്നിൽ നിന്ന് ഇത്രമാത്രം ട്രോളെന്ന് പറഞ്ഞാൽ അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഒരു ഗംഭീര ഐറ്റമൊക്കെ ഇറക്കിയിട്ടിട്ടുണ്ട്.
ചേട്ടാ, ഇതിന് പറയുന്ന പേരെന്താണ്?
ഊത്തെന്ന് പറയും. ഊത്ത്.
അത് പറഞ്ഞാലും കുഴപ്പമാ. അല്ല, അത് പറഞ്ഞാലും ഇപ്പൊ പ്രശ്നമാവും. ഇതിനെന്താ പറയുന്നത്?
വള്ളം കളിക്കാനുള്ള ഊത്താണ്.
അപ്പൊ അതാണ് പ്രശ്നം. അപ്പൊ ഞാൻ എന്ത് പറയണമെന്ന് പ്രേക്ഷകർ തീരുമാനിക്കൂ. ഇനി അതിന്റെ പേരിൽ ദയവ് ചെയ്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തരുത്. ഇതിന് ഞാൻ ഇടുന്ന പേര് എന്താണ്? പി പി. ഇനി അതിട്ട വേറെ പ്രശ്നമാവോ? അപ്പൊ നമ്മുടെ പി പി. ഓക്കെ, അപ്പൊ ഇതിന് എത്ര പൈസ വരും?
അത് 30 രൂപ.
ഓക്കെ അണ്ണാ, ഒന്ന് കൊടു. അല്ല, അതും പ്രശ്നമാവും. അല്ല, ഇത് എന്ത് പറഞ്ഞാലും പ്രശ്നമാവുമല്ലോ, അതാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ പൈസ കൊടുക്കും.
ഈ തരത്തിന്റെ കൂടെ പോയി കളിയടാ എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് യൂത്തന്മാർക്ക് മനസ്സിലാവാനൊന്നും പോകുന്നില്ല. എന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്നവർക്കല്ലേ അതിനെക്കുറിച്ചൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പോ നോക്കിയേ, ഒരു ഊത്തിന്റെ അടുത്ത് ചെന്ന് നിന്നിട്ട് എനിക്കിതിൽ ഊത്തെന്ന് പറയാൻ പറ്റില്ല. കാര്യം ഇനിയിപ്പോ ഓഫീസിലോട്ട് അതിന്റെ പേര് സമരം നടത്തും, അതിലെ പി പി പിയുടെ പൈസ ആരും കൊടുക്കാതെ അണ്ണം തരും. എന്ത് വേണം? ഇതിനേക്കാൾ നല്ല ക്ലാസ് മറുപടി ഈ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. ആലപ്പുഴ പുന്നമടക്കായലിന് തൊട്ടടുത്തുള്ള വള്ളംകളി റിപ്പോർട്ട് ചെയ്യാൻ പോയ സന്ദർഭത്തിലാണ് കണ്ണിൽ കണ്ട ആ ഊത്ത് വെച്ചിട്ട് ഊത്തന്മാരെ നല്ല രീതിയിലൊന്ന് ഊക്കി വിട്ടത്. എന്തായാലും ആ ഒരു ഡയലോഗ് ഇപ്പൊ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് ഇത്രയും കത്തി നിന്ന ഊത്തന്മാർക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടും ഊത്തന്മാർക്ക് വെറും പി പി വില കൽപ്പിക്കുന്ന ആ മറുപടികൾ, അത് ഇവർക്ക് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ഇവർക്ക് കൽപ്പിച്ചിരിക്കുന്ന വില എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. ആളറിഞ്ഞ് കളിക്കണമെന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. ഊത്തന്മാരെത്തി ചാടിത്തുള്ളിയാലോ ചില കഥകൾ ഇറക്കിയാലോ തീർന്നു പോകുന്നതല്ല, അതൊക്കെ നല്ല ഗംഭീരമായി താങ്ങും. അത്തരം കാര്യങ്ങളെ നേരിട്ടും അതിനോട് പടപൊരുതി നല്ല ശീലമുള്ളവരാണ്. അതുകൊണ്ട് ഇമ്മാതിരി നമ്പരുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അതോടുകൂടി നിശബ്ദമാകുമെന്ന് കരുതുന്നിടത്താണ് ഈ കരണക്കുറ്റി മുളക്കം ഒന്ന് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ. ഇപ്പോ ഈ ഒരൊറ്റ കമന്റ് കൊണ്ട് ഊത്തന്മാരെ മുഴുവൻ സമൂഹത്തിന്റെ മുന്നിൽ വെറും പി പി ആക്കി കളയുന്ന ആ മറുപടി ഉണ്ടല്ലോ, അതാണ് തഗ്ഗെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഡോക്ടർ അരുൺകുമാറിനെതിരെ വാളോങ്ങിയുന്ന ഊത്തന്മാരെ ആകെ സമൂഹത്തിന്റെ മുന്നിൽ വെറും ഊത്തന്മാരാക്കി മാറ്റുന്ന അവസ്ഥയിലേക്ക് എത്തി. ആ വാക്ക് പോലും ഉച്ചരിക്കാതെ ഇനി അതിന്റെ പേരിൽ ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തരുതെന്നൊക്കെ പറഞ്ഞ് ട്രോളി നശിപ്പിക്കുമ്പോ, പുന്നമടക്കായലിലെ ജനങ്ങൾ കൂടി അതിനോടൊപ്പം ചിരിക്കുമ്പോ, ഒരു രാഷ്ട്രീയ സംഘടനയെ ജനമധ്യത്തിന്റെ മുന്നിൽ വലിച്ചു കീറി അടുപ്പത്ത് വയ്ക്കുന്നത് എങ്ങനെയെന്ന് അരുൺകുമാർ തുറന്നു കാട്ടിത്തന്നു.